നമസ്കാരം. ഒരു രക്ഷയില്ല, നല്ല ചൂട്, നല്ല ചൂടെന്ന് പറഞ്ഞാൽ നല്ല ചൂട്. അങ്ങനെ നമ്മൾ BTC Changanassery BTC പുറപ്പെട്ട Malakkappara Trip നമ്മുടെ വാഴച്ചാൽ വന്ന് നിൽക്കുകയാണ്. ഇപ്പം ഞാനിവിടെ വണ്ടി ഒതുക്കിയിട്ടു. വണ്ടി ഒതുക്കി നല്ല വണ്ടി വരവാണ്. ഒന്നാമത് നമുക്കിവിടെ സ്ഥല സൗകര്യമില്ല, അതിനിടയ്ക്ക് നല്ല വണ്ടി വരവുണ്ട്. ഇനിയിപ്പോൾ ആ കാഴ്ചയൊക്കെ ഒന്ന് കാണാം. നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ പോയിന്റ് അവിടെ പോയി കാണാൻ പറ്റുമോ എന്നൊക്കെ ഒന്ന് നോക്കാം. ഓക്കെ, വേറെ ചെറിയ ഭാഗം കേട്ടോ, ഫോറസ്റ്റാണ്. ഫോറസ്റ്റിൻ്റെ അത് വണ്ടിക്ക് ഇങ്ങനെ കിടക്കുകയാണ് കണ്ടോ, വണ്ടി പാർക്ക് ചെയ്തേക്കുന്നുണ്ടോ, വലിയ മരത്തിന് താഴേക്കാണ്. ഇവിടെ ഇങ്ങനെ വണ്ടി ഒരു സൈഡിൽ ഇങ്ങനെ കയറി ഇങ്ങനെ കെട്ടിയിട്ട് അവിടെ നോ പാർക്കിങ്ങിൻ്റെ ബോർഡൊക്കെ കെട്ടി തൂക്കിയിട്ടുണ്ട്, അവിടെ പാർക്ക് ചെയ്തിരുന്നു. ഇപ്പോൾ ഞാൻ കുറേ ദൂരം മുന്നോട്ട് നടക്കണം, എനിക്ക് വണ്ടി കിടക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറയാൻ പറ്റുമോ, നമുക്കിവിടെ എൻട്രൻസ് ഫീസ് ഉണ്ട്. ഒരാൾക്ക് 60 രൂപയാണ് എൻട്രൻസ് ഫീസ് കേട്ടോ. 60 രൂപ കൊടുത്ത് മുടക്കിയിട്ട് ഇങ്ങോട്ട് കയറാൻ പറ്റില്ലെങ്കിൽ നടക്കൂല കേട്ടോ. നിങ്ങൾ ഇതുപോലെ കച്ചവടങ്ങളുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടവർക്ക് പാവയൊക്കെ വാങ്ങിക്കാം. ഏതായാലും വ്യൂ പോയിന്റ് അങ്ങോട്ട് പോകാനായിട്ട് നമ്മുടെ ഒരു വണ്ടി കിട്ടി കേട്ടാ. അവർ ട്രിപ്പ് വന്നതാണ്. നല്ല ട്രാഫിക്കാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ വാഴച്ചാൽ വാട്ടർഫാള് കാണണ്ടേ, ഇതാ കണ്ടു. ഇതാണ്, ഇത് വിദൂര ദൃശ്യമാണ് കേട്ടോ. താഴേക്കൊക്കെ പോകാനുള്ളത്, ഞാൻ പോകുന്നില്ല, കാരണം എനിക്ക് തിരിച്ച് വണ്ടി ഇട്ടിരിക്കെ പോകണം. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇതൊക്കെ നേരിട്ട് കാണണോ? എങ്കിൽ നമ്മുടെ BTCയുടെ ട്രിപ്പ് വിളിച്ച് പോരെ. മലക്കപ്പാറ എടുക്കുക, athirappally വാഴച്ചാൽ മലക്കപ്പാറ ട്രിപ്പിന് പോരെ, നമുക്കിത് കാണാം കേട്ടാ. ഓക്കെ, നമുക്കിനി അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകാം.